ആ
അതല്ല,
ബ്രേക്കുടി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്താ?
കക്കാടംപൊയിൽ പോവാ.
കക്കാടംപൊയിൽ പോയിട്ട്
വെറുതെ വൈപ്പടിക്ക.
അപ്പോൾ എനിക്ക് വണ്ടി ഓട്ടണമെന്നല്ലേ ഈ പറഞ്ഞ അവിടെ എത്തിയിട്ട്?
ആ വണ്ടി പഠിക്കാനുണ്ട്.
ഉം. ഈ ഓട്ടോ വണ്ടി ഓട്ടോ ഇനി ശരിക്ക്
കൊറേ മുന്നേ പഠിച്ചതാണ്.
തള്ളരുതേ. ഏ
അല്ലാതെ പഠിച്ചിട്ടുണ്ട്.
ഉറപ്പാ?
ആ ഉറപ്പാണ്.
അപ്പോൾ വണ്ടി ഓട്ടാ പിന്നെ ചായ അടിക്കാം അല്ലേ? എൻ്റെ ചേട്ടായിൻ്റെ അടുത്ത് പോയിട്ട് മിഠായി മേടിക്കാം, പുളി. അതിനല്ല മെയിനായിട്ട് വന്ന് പിന്നെ ചായ എന്താ വണ്ടി. അപ്പം നമ്മൾ പോയേക്കല്ലേ? അപ്പോൾ വണ്ടി വന്ന് വീഴുകയാണെങ്കിൽ അതുണ്ടാവും, എല്ലാം ഉണ്ടാവും അതിൽ. ഓക്കെ. ആ
അതല്ല, അവർ ചെയ്യണതിനൊന്നും
ഏ പോറ്റെ സ്റ്റാർട്ടാക്ക്. ചാവി ഓണാണ്, ചാവി ഓഫാക്കിയേക്കാം.
പറയണ്ട.
ചാവി ഓണല്ലേ, മീറ്ററിൽ ലൈറ്റ് എത്തണില്ല. എത്താ പോണേ?
മെസ്സേജ് വരുന്നുണ്ട്.
ബ്രേക്കുടി.
ബ്രേക്ക് പിടിച്ചു.
ഒരാൾക്ക് വണ്ടി ഓട്ടണമല്ലോ ഇവിടെ എത്തുമ്പോൾ. എന്താ ഇപ്പം ഇത്? വല്ല നടക്കോ? തള്ളിയിടൂലല്ലോ,
ഇല്ല.
ഉറപ്പാ?
ആ ഹോസ്പിറ്റലില്
ആ വണ്ടി ഓട്ട്, സ്റ്റാർട്ടാക്ക്, സെൽഫടി, സെൽഫ് സെൽഫി സെൽഫ് അടിക്ക്.
എനിക്കൊരു ബെഡ് ബുക്ക് ചെയ്താണ്.
ചാവി ഓണാണ്, സെൽഫ് അടി. ഏതോ സെൽഫ് എന്നോ എൻ്റെ അടുത്താ വണ്ടി ഒന്ന് ഓട്ടി ഓട്ടി കാട്ട് ഓട്ടി എടോക്ക് എത്ത കാട്ടി ഇപ്പൊ എന്നെ കൊഴിഞ്ഞടി. അപ്പൊ ഇനി അടുത്ത പുകലിന് പോവാണ്. ആസിഡർ വെല്ല തിരിച്ചാ. ആ മെല്ലെ മെല്ലെ,
ആ നല്ലതാണ്.
അത് ഓവറാ.
നിങ്ങള് കൂടെ ഇല്ലേ?
ആ കൂടെ ഉണ്ടല്ലോ. ജോട്ടിയാ കൊടുക്ക്, ആസിഡർ എല്ലാം കൊടുക്ക്, വെല്ല കൊടുക്ക്.
പേടിയുണ്ടോ കേട്ടെ മുഖത്ത്?
പേടിയാ.
ഇല്ല, ഇനി തള്ളിയിടാൻ കൊണ്ടുവരുത്.
ഇല്ല.
അവിടെയൊക്കെ ഫുള്ളായിരുന്നു. എന്നിട്ടും ഈ വഴിക്കൂടെ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു.
ഒരൊറ്റ തള്ളല.
റോഡ് അല്ലേ ഈ റോഡ്?
റോഡ് ആ കയറ്റം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങോട്ട് പോകലേ ഇല്ല.
അല്ല, അവിടുന്ന് അങ്ങോട്ട് പോകല്ലേ, നമ്മൾ ആ കാട് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ മോ
ഞാൻ.
പക്ഷെ പോയോർക്കറിയാം.
അടിപൊളി. അങ്ങനെ ഞങ്ങൾ പെട്ടിപ്പീടി എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ് വീട്ടിലേക്ക്.
അവളെ ചേട്ടൻ്റെ കട, ചേട്ടൻ്റെ കട.
ഇങ്ങനെ കളിക്കാൻ പറ്റുമോ ഇതുപോലെ?
ഇവിടെ പണിക്കുന്നോ? ഏ
ബോർഡല്ലേ?
ബോർഡല്ല, രണ്ട് ഒരു മൂന്നെണ്ണം എടുത്തോ. കട കാലിയാക്കുന്നോണേ. കട പോയിട്ട് വാങ്ങിയ സാധനങ്ങൾ അതൊക്കെ എത്തൊക്കെ അറിയോ? പുളിമുട്ടായി, ചെമ്മീൻ, നെല്ലിക്കത തിന്നണ്.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ആ K S R T C Kakkadampoyil. ഓലെ ഓണ് രക്ഷയില്ല.